ഇന്നലെ ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിൽ വെച്ച് നടന്ന ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച പോസിറ്റീവാണ് എന്നാണ് അമേരിക്കയും ഇറാനും മധ്യസ്ഥ രാജ്യമായ ഒമാനും ഒരുപോലെ പ്രതികരിച്ചത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മൂന്നാം ഘട്ട ചർച്ച അടുത്ത ശനിയാഴ്ച ഇരുപത്തിയാറാം തീയതി ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ വെച്ച് നടക്കുമെന്നാണ് ഒമാനും ഇറാനും പ്രതികരിച്ചത്. ഇനി അടുത്ത ശനിയാഴ്ച നടക്കാൻ പോകുന്ന വേദി മാറുമോ എന്ന കാര്യത്തിലും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. ഒമാൻ വിദേശകാര്യമന്ത്രിയായ അൽ ബുസൈദി തന്നെയാണ് ഇന്നലെ റോമിൽ വെച്ച് നടന്ന ചർച്ചക്കും മധ്യസ്ഥത വഹിച്ചത്. റോമിലുള്ള ഒമാൻ അംബാസഡറുടെ വീട്ടിൽ വെച്ചാണ് ഇറാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച നടന്നിരിക്കുന്നത്. നാല് മണിക്കൂർ നീണ്ടുനിന്ന ഈ ചർച്ചയിൽ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസിയും പങ്കെടുത്തിരുന്നു. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസിയുടെ സാന്നിധ്യം ചർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്തു എന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ചർച്ചയിലെ ഇറാന്റെ പ്രതിനിധിയുമായ അബ്ബാസ് അറാക്ചി പ്രതികരിച്ചത്. ഒമാനിലെ മസ്കറ്റിൽ നടന്ന ആദ്യഘട്ട ചർച്ചയുടെ പോലെ തന്നെയാണ് ഇന്നലെ റോമിൽ നടന്ന ചർച്ചയും ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ പ്രതിനിധിയായ അബ്ബാസ് അറാക്ചിയും അമേരിക്കയുടെ പ്രതിനിധിയായ വിറ്റ്കോഫും തമ്മിൽ പരസ്പരം കണ്ടിട്ട് പോലുമില്ല. തങ്ങളുടെ നിർദ്ദേശം മധ്യസ്ഥനായ ഒമാൻ വിദേശകാര്യമന്ത്രി അൽ ബുസൈദിയെ അറിയിക്കുക മാത്രമാണ് അറാക്ചിയും വിറ്റ്കോഫും ചെയ്തിരിക്കുന്നത്. ചർച്ച നടക്കുന്നതിന്റെ മുന്നോടിയായി ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ തലവനായ റാഫേൽ ഗ്രോസി ഇറാന്റെ പ്രതിനിധിയായ അബ്ബാസ് അറാക്ചിയുമായും അമേരിക്കയുടെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫുമായും കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷമാണ് ഇറാൻ അമേരിക്ക രണ്ടാം ഘട്ട ആണവ ചർച്ചയിൽ പങ്കെടുത്തത്. പുറത്തുവരുന്ന വാർത്തകളനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭയിലെ അഞ്ച് സ്ഥിരാംഗങ്ങളായ America, Britain, France, Russia, China എന്നീ രാജ്യങ്ങളും അതുപോലെ ജർമ്മനിയും ചേർന്ന് ഇറാനുമായി ഉണ്ടാക്കിയതിന് സമാനമായ മറ്റൊരു ആണവ കരാറാവും അമേരിക്കയും ഇറാനും തമ്മിൽ ഒപ്പുവെക്കുക എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമയുടെ കാലത്താണ് അമേരിക്ക ഇറാനുമായി ആണവ കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറുകയാണ് ഉണ്ടായത്. ഇറാൻ ദീർഘദൂര മിസൈലുകൾ വികസിപ്പിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ട്രംപ് ഈ കരാറിൽ നിന്ന് പിന്മാറിയത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസം പതിനെട്ടാം തീയതിയാണ് ട്രംപ് ഈ കരാറിൽ നിന്ന് പിന്മാറിയത്. ഇറാന്റെ മിസൈലുകൾ ലോകത്തിന് തന്നെ ഭീഷണിയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ട്രംപ് ഈ കരാറിൽ നിന്ന് അന്ന് പിന്മാറിയത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയും മറ്റു ലോക വൻ ശക്തികളും ഇറാനുമായുണ്ടാക്കിയ ആണവ കരാറിന് സമാനമായ മറ്റൊരു ആണവ കരാറാണ് അമേരിക്ക ഇപ്പോൾ ഇറാനുമായി ഉണ്ടാക്കുന്നത് എങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് മുന്നിൽ പൂർണ്ണമായും കീഴടങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. പ്രധാനമായും അമേരിക്ക രണ്ട് നിർദ്ദേശങ്ങളാണ് ഇറാന് മുന്നിൽ വെച്ചിരുന്നത്. ഒന്നാമതായി ഇറാന്റെ ദീർഘദൂര മിസൈലുകളുടെ പരീക്ഷണം അവസാനിപ്പിക്കണം. അതുപോലെ ഇറാന്റെ ആണവ പദ്ധതികൾ പൂർണ്ണമായും അവസാനിപ്പിക്കണം. എന്നാൽ അമേരിക്കയുടെ ഈ രണ്ട് നിർദ്ദേശങ്ങളും ഇറാൻ പൂർണ്ണമായും തള്ളിയിരിക്കുകയാണ്. ഇറാൻ ആണവ പദ്ധതികൾ പൂർണ്ണമായും നിർത്തിവെച്ചില്ല എങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുവാൻ ഇസ്രായേലിനൊറ്റയ്ക്ക് ധൈര്യവുമില്ല. അമേരിക്കയെ കൂട്ടുപിടിച്ചുകൊണ്ട് അമേരിക്കയും ഇസ്രായേലും സംയുക്തമായ ഒരു ആക്രമണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കക്ക് മേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് നടക്കാത്ത കാര്യമാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം മിഡിൽ ഈസ്റ്റിൽ അമേരിക്കക്ക് പലതരത്തിലുള്ള താല്പര്യങ്ങളുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്ക ഒരു ആക്രമണം നടത്തുകയാണ് എങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ തിരിച്ചടിയാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇറാന്റെ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞ് പാപ്പരായിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുക എന്നതാണ് അമേരിക്കയിലെ ജൂത ലോബിയുടെ ലക്ഷ്യം. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളെല്ലാം അതിന് വലിയ രീതിയിൽ തന്നെ തടസ്സമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇറാൻ അമേരിക്ക ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചർച്ച പരാജയപ്പെടുവാനാണ് ജൂതലോബികൾ ആഗ്രഹിക്കുന്നത്. ഈ ചർച്ച പരാജയപ്പെടുത്തുവാനും അവർ ശ്രമിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അമേരിക്കയിലെ അതിശക്തരായ ഈ ജൂതലോബിയുടെ സമ്മർദ്ദത്തെ അതിജീവിക്കുവാൻ സാധിക്കുമോ എന്നതാണ് ലോകം ഇപ്പോൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്.